എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയായിരിക്കും. ഇതുവരെ പഠിച്ച പോർഷൻസ് ഒന്നുകൂടി റിവിഷൻ ചെയ്യലും അതുപോലെ തന്നെ എങ്ങനെയാണ് എക്സാമിന് നമ്മൾ എഴുതേണ്ടതെന്നൊക്കെ പഠിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ അതിലുപരി L S S exam, അതുപോലെ തന്നെ U S S exam, അതിനൊക്കെ തയ്യാറെടുപ്പ് നടത്തുന്ന സമയമാണ്. L S S എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്കൂളുകളിലൊക്കെ നിങ്ങൾ ഒരുപാട് പ്രാക്ടീസുകൾ, അതുപോലെ തന്നെ ഒരുപാട് കോച്ചിങ് ഒക്കെ നിങ്ങൾക്ക് ആൾറെഡി ടീച്ചേഴ്സ് തന്നിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, L S S exam എഴുതണം എന്നുണ്ടെങ്കിൽ ക്രിസ്മസ് വരുന്ന ഈ എക്സാമിന്, ഹാഫ് ഇയർലി എക്സാമിന് എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് നേടിയാൽ മാത്രമേ നിങ്ങൾക്ക് L S S എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എല്ലാവരും. അപ്പോൾ ഇനി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ കാര്യമായിട്ട് തന്നെ എല്ലാ വിഷയങ്ങളും നല്ല നല്ല രൂപത്തിൽ പഠിക്കുക. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന എക്സാമിനൊക്കെ വരുന്ന കുറച്ച് model questions, L S S എക്സാമിന് വരാൻ ചാൻസ് ഉള്ള മാത്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഷഹീറാണ്. അപ്പോൾ കുട്ടികളെ, നമുക്ക് നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. നിങ്ങൾ ഇതിന്റെ കൂടെ തന്നെ ഒന്ന് വായിക്കണം, അതുപോലെ തന്നെ കൂടെ തന്നെ ഒന്ന് നിങ്ങൾ എന്റെ കൂടെ കൂടണം കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടില്ലേ, എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ, എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ എത്ര അഞ്ഞൂറുകൾ ചേർന്നതിന് തുല്യമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ എത്ര അഞ്ഞൂറുകൾ ചേർന്നതിന് തുല്യമാണ്? കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ.
അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു, എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ എത്ര അഞ്ഞൂറുകൾ ചേർന്നതിന് തുല്യമാണ്. അപ്പോൾ നമുക്കറിയാം എൺപത് നൂറുകൾ, എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ. അപ്പോൾ നമുക്കറിയാം എൺപത് നൂറുകൾ നമ്മളെങ്ങനെ നമുക്ക് ഒന്ന് വായിച്ചു നോക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് നമ്മുടെ മനസ്സിനോട് തന്നെ ഒന്ന് പറഞ്ഞു നോക്കുക. എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ, എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഒരു നൂറ് ചേർന്ന സംഖ്യ എത്ര? അപ്പോൾ എങ്ങനെ നമ്മളതറിയാം? ഒരു നൂറ് നമ്മൾ പറയും, ഒരു നൂറ് എത്ര? നൂറ് തന്നെ അല്ലേ? ഒരു നൂറ് ചേർന്ന സംഖ്യ നൂറ് തന്നെ. അപ്പോൾ അത് നമ്മളെങ്ങനെ എഴുതാം? ഒരു നൂറ് ചേർന്നു, നൂറിൻ്റെ കൂടെ ഒന്ന് ചേർന്നു, അപ്പോൾ എത്ര വന്നു? നമുക്ക് നൂറ് തന്നെ വന്നു. നമ്മൾ നോക്കുക, എൺപത് നൂറുകളല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെറുതെ നോക്കാം, രണ്ട് നൂറുകൾ ചേർന്ന സംഖ്യ, രണ്ട് നൂറുകൾ, രണ്ടിൻ്റെ കൂടെ അല്ല നൂറിൻ്റെ കൂടെ രണ്ട് നൂറുകൾ ചേർന്നു, രണ്ട് നൂറുകൾ, നൂറ് നൂറ്. അപ്പോൾ എത്ര വരും? രണ്ട് ഇൻറ്റു നൂറ് എത്ര വരും? ഇരുന്നൂറ് വരും അല്ലേ? അപ്പോൾ നമുക്ക് നോക്കുക, അഞ്ച് നൂറുകൾ നോക്കാം, ജസ്റ്റ് അഞ്ച് നൂറുകൾ. അപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾ നൂറ് രൂപയുടെ നോട്ടുണ്ടെന്ന് വിചാരിക്കുക. അഞ്ച് നൂറിൻ്റെ നൂറ് രൂപ നോട്ടുകളുണ്ട്. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്. എങ്ങനെ ചെയ്യും? അഞ്ച് ഇൻറ്റു നൂറ് അഞ്ഞൂറ് അല്ലേ? അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ് എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതണം? എൺപത് നൂറുകളുണ്ട് നമ്മളെ കയ്യിൽ. എൺപത് നൂറുകൾ ചേർന്ന് നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ അതായത് നൂറ് രൂപയുടെ നോട്ട് എൺപതെണ്ണം ഉണ്ട്. അപ്പോൾ എത്ര രൂപ വരിക? അപ്പോൾ നമുക്ക് നോക്കാം. എൺപത് ഇൻറ്റു നൂറ് എത്ര വരും? അപ്പോൾ നമുക്കൊന്ന് ഇൻറ്റു ചെയ്ത് നോക്കാം അല്ലേ? എൻ നൂറ് ഇൻറ്റു എൺപത് എങ്ങനെ? ഇത് നമുക്ക് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടല്ലോ. കട്ട് ചെയ്ത് പോകും അല്ലേ? Zero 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 one into zero zero eight zero zero one into eight eight. അപ്പോൾ എത്ര വന്നു നമുക്ക് അല്ലേ? എട്ടായിരം വന്നു. അപ്പോൾ എന്താണ് എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ എന്ന് പറയുന്നത്? എട്ടായിരമാണ് അല്ലേ? എട്ടായിരമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ എത്ര അഞ്ഞൂറുകൾ ചേർന്നതിന് തുല്യമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം അഞ്ച് നൂറുകൾ ചേർന്ന സംഖ്യ എത്രയാണ്? അഞ്ഞൂറ്. അത് എത്ര അഞ്ഞൂറിന് തുല്യമാണ്? ഒരഞ്ഞൂറിന്. അപ്പോൾ അതുപോലെ എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ എട്ടായിരം എത്ര അഞ്ഞൂറുകൾക്ക് തുല്യമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എട്ടായിരം ഹരിക്കണം അഞ്ഞൂറ്. അത് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമ്മൾ എത്ര അഞ്ഞൂറുകളാണ് ഇവിടെ ചേർന്നിട്ടുള്ളത് ഈ എട്ടായിരത്തിൽ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. നമുക്ക് എങ്ങനെ പറ്റും? ഈ അഞ്ച് ഇതിങ്ങനെ കട്ട് ചെയ്ത് പോവാം അല്ലേ? ഇങ്ങനെ കട്ട് ചെയ്ത് അവസാനം എത്ര ഉള്ളത്? എൺപതിൽ അല്ലേ? എൺപതിൽ ആണ് ഉള്ളത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് പോയി അല്ലേ? കണ്ടില്ലേ? എൺപത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് പോയി ബാക്കി എത്ര ഉള്ളത്? എൺപതിൽ എത്ര അഞ്ചുണ്ട് നോക്കിയാൽ മതി. പൂജ്യം ആയതുകൊണ്ട് കട്ട് ചെയ്യാൻ നിങ്ങൾക്കറിയാലോ. ഇവിടെ രണ്ട് സീറോ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ രണ്ട് സീറോ ഉള്ളതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് എൺപതിൽ എത്ര അഞ്ചുണ്ട് നോക്കാം. അപ്പോൾ അഞ്ചിൽ എട്ടിൽ എത്ര അഞ്ചുണ്ട്? ഒരു അഞ്ചുണ്ട് അല്ലേ? അപ്പോൾ അഞ്ച് എട്ട് മൈനസ് അഞ്ച് എത്ര വന്നു? മൂന്ന് വന്നു അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ഇറക്കിയിട്ട് കഴിഞ്ഞാൽ മുപ്പത്, മുപ്പതിൽ എത്ര അഞ്ചുണ്ട് നമുക്ക് നോക്കാം. എത്ര ഉണ്ട്? ആറ് അഞ്ച് മുപ്പത് അല്ലേ? നമുക്ക് ആൻസർ എത്ര കിട്ടി? ആൻസർ is പതിനാറ് അഞ്ഞൂറുകളാണ്. എത്ര അഞ്ഞൂറുകളാണുള്ളത്? പതിനാറ് അഞ്ഞൂറുകളാണ് എട്ടായിരത്തിലുള്ളത് അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ അത് കറക്റ്റ് നമുക്ക് ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? അഞ്ഞൂറ് ഇൻറ്റു പതിനാറ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അപ്പോൾ നമുക്ക് എട്ടായിരം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ആൻസർ ശരിയാണ്, അല്ലെങ്കിൽ നമ്മളെ ആൻസർ തെറ്റാണ്. നമുക്കതൊന്ന് നോക്കാം. അഞ്ഞൂറ് ഇൻറ്റു പതിനാറും ചെയ്ത് നോക്കാം. സീറോ സീറോ ആറ് ഇൻറ്റു അഞ്ച് അയ്യാറ് മുപ്പത്, സീറോ സീറോ ഒരഞ്ച് അഞ്ച് അല്ലേ? അപ്പോൾ നമ്മളെ റൈറ്റ് ആൻസർ is പതിനാറ്. പതിനാറ് is the right answer അല്ലേ? ക്വസ്റ്റ്യൻ എന്താണ്? എൺപത് നൂറുകൾ ചേർന്ന സംഖ്യ എത്ര അഞ്ഞൂറുകൾക്ക് തുല്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനാറ് അഞ്ഞൂറുകൾക്ക് തുല്യമാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ആൻസർ മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ,
അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നിങ്ങൾ കൂടെ വായിക്കണം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ്റെ ആൻസർ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത് അൻപതുകൾ ചേർന്ന തുകയും ഇരുപത്തി അഞ്ച് നാൽപ്പതുകൾ ചേർന്ന തുകയും ഒന്നു തന്നെയാണ്. അതായത് ഇരുപത് അൻപതുകൾ ചേർന്ന തുകയും ഇരുപത്തി അഞ്ച് നാൽപ്പതുകൾ ചേർന്ന തുകയും ഒന്ന് തന്നെയാണ് എങ്കിൽ തുക ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം.
നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഇരുപത് അൻപതുകൾ ചേർന്ന തുകയും ഇരുപത്തിയഞ്ച് നാൽപ്പതുകൾ ചേർന്ന തുകയും ഒന്നു തന്നെയാണ് എങ്കിൽ തുക ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ മുമ്പ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. സിമ്പിളാണ്. ഇരുപത് അൻപതുകൾ ചേർന്ന സംഖ്യ. അപ്പോൾ നമുക്കൊരു ഒരു ഒരു അൻപത്, നമുക്കിനിയിപ്പോൾ നമുക്ക് ഈ സംഭവം അറിയില്ല, ഒരു അമ്പത്, അങ്ങനെ ഇരുപത് അമ്പതുകൾ ചേർന്ന് എത്രയാണെന്നാണ് ചോദിച്ചത്. ഇരുപത് അമ്പത്, അങ്ങനെ ഇരുപത് അമ്പതുകൾ ചേർന്ന് അങ്ങനെ ഇരുപതെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയാണ് എന്നാണ്. അത് ഈ അമ്പതുകളുണ്ടല്ലോ, അമ്പത് അമ്പത് അമ്പത്, അങ്ങനെ ഇരുപതെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ആൻസറും നാൽപ്പത് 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 എന്നുള്ളത് ഇരുപത്തഞ്ചെണ്ണം കിട്ടിക്കഴിഞ്ഞാലും രണ്ട് കിട്ടുന്ന ആൻസർ എത്ര തുല്യമായിരിക്കും. അപ്പോൾ അത് എത്രയാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. എത്രയാണ്? അമ്പത് ഇൻറ്റു ഇരുപത് is equal to നാൽപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച്. ഇത് രണ്ടും എന്തായിരിക്കും? സെയിം ആയിരിക്കും അല്ലേ? ഇരുപത് അമ്പതുകൾ ചേർന്നതും ഇരുപത്തിയഞ്ച് നാൽപ്പതുകൾ ചേർന്നതും എത്രയാണ്? തുല്യമായിരിക്കും. എന്താണ്? ഇരുപത് അൻപതുകൾ ചേർന്ന തുകയും ഇരുപത്തിയഞ്ച് നാൽപ്പതുകൾ ചേർന്ന തുകയും ഒന്ന് തന്നെയാണെങ്കിൽ തുക ഏത്? സിമ്പിളല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് എന്ത് ഇത് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആൻസർ കിട്ടും അല്ലേ? ഇരുപത് അൻപതുകൾ ചേർന്ന് അമ്പത് രൂപയുടെ നമ്മൾ നോട്ടുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ഇരുപതെണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ ഈ അമ്പത് രൂപയുടെ നോട്ട് ഇരുപതെണ്ണം നമ്മളിങ്ങനെ കൂട്ടും, ഒന്ന് രണ്ട് മൂന്ന് നാല്, അങ്ങനെ ഇരുപതെണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ് ആൻസർ കിട്ടുക? അപ്പോൾ അതിന് എളുപ്പമല്ലേ? അമ്പത് ഇൻറ്റു ഇരുപത്. അതുപോലെ തന്നെ ഇരുപത്തഞ്ചിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ കോയിൻസ് ഉണ്ടെന്ന് വിചാരിക്കുക നമ്മളെ കയ്യിൽ. അങ്ങനെ ഒരു കോയിൻസ് ഇല്ല, എന്നാലും നമ്മൾ വിചാരിക്കുക. അങ്ങനെ ഇരുപത്തഞ്ചിൻ്റെ നാൽപ്പതെണ്ണം, ഇരുപത്തഞ്ച് ഇരുപത്തി അമ്പത് എഴുപത്തഞ്ച് നൂറ്, അങ്ങനെ നമ്മൾ കൗണ്ട് ചെയ്യുകയാണ് കിട്ടുന്ന ആൻസറും ഇതും സെയിം ആയിരിക്കും. അപ്പോൾ അതെങ്ങനെ കണ്ടെത്തണമെങ്കിൽ എളുപ്പമല്ലേ? ഇത് ഇൻറ്റു ചെയ്താൽ പോരെ. ഇരുപതിൻ്റെ ഇരുപത് രൂപയുടെ നോട്ടുണ്ട്, നമ്മൾ അമ്പതെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്പത് ഇൻറ്റു ഇരുപത്, ഇരുപത്തഞ്ച് രൂപയുടെ നിന്നിട്ട് നാൽപ്പതെണ്ണം ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഇൻറ്റു നാൽപ്പത്. ഇനി തിരിച്ചാണെങ്കിലും മറിച്ചാലും കുഴപ്പമില്ല, ഇൻറ്റു ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം, അമ്പത് ഇൻറ്റു ഇരുപത്, അതുപോലെ തന്നെ നാൽപ്പത് ഇൻറ്റു ഇരുപത്തി അഞ്ച്, അമ്പത് ഇൻറ്റു ഇരുപത് സീറോ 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 അഞ്ച് പത്ത്. അപ്പോൾ എത്ര വന്നു നമുക്ക്? ജസ്റ്റ് ആൻസർ ആയിരം വന്നു. ഇനി ഇവിടെയും നമുക്ക് ആയിരം കിട്ടിയാലാണ് ശരിയാവുള്ളൂ. അപ്പോൾ ഇത് നോക്കാം നമുക്ക്, അഞ്ച് ഇൻറ്റു പൂജ്യം നാല് ഇരുപത് ഇരുനാല് എട്ട്, എത്ര വന്നു അല്ലേ? അപ്പോൾ രണ്ടും ആൻസർ. അപ്പോൾ answer is thousand is the right answer. തുക എന്ന് പറയുന്നത് ആയിരമാണ് ആൻസർ. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മൾ കണ്ടെത്തി, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറും കണ്ടെത്തി. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്.
തുടർച്ചയായ നാല് അക്കങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ നാല് അക്ക സംഖ്യകളുടെ തുക പരമാവധി എത്രയാകാം? തുടർച്ചയായ നാല് അക്കങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ നാല് അക്ക സംഖ്യകളുടെ തുക പരമാവധി എത്രയാകാം?
നമ്മളിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്ന സമയത്ത് തുടർച്ചയായ നാല് അക്കങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ നാല് അക്ക സംഖ്യകളുടെ തുക പരമാവധി എത്ര വരെയാകാം? തുടർച്ചയായ നാല് അക്കങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ നാല് അക്ക സംഖ്യകളുടെ തുക പരമാവധി എത്രയാ? നാല് അക്കങ്ങളാണ് ഉപയോഗിക്കുന്നത്. നാലക്കങ്ങളാണ് തുടർച്ചയായ നാലക്കങ്ങൾ പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത് തുടർച്ചയായ നാലക്ക സംഖ്യകളാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇത് ഒരു തുടർച്ചയായ നാലക്ക സംഖ്യയാണ്. പിന്നെ അഞ്ച് ആറ് ഏഴ് എട്ട്, ഇതൊരു തുടർച്ചയായ സംഖ്യയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും വലുത് നാലക്ക സംഖ്യ ഏതായിരിക്കും വരിക? നമുക്ക് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഇതെല്ലാം തുടർച്ചയായ സംഖ്യകൾ, നാലക്ക സംഖ്യകൾ. തുടർച്ചയായ നാല് അക്കങ്ങൾ ഉപയോഗിച്ച് നാല് അക്കങ്ങൾ, ഇതൊരക്കം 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 ഇതൊരക്കം, ഇത് തുടർച്ചയായിട്ടാണ്. ആറ് കഴിഞ്ഞാൽ ഏഴാണ്, ഏഴ് കഴിഞ്ഞാൽ എട്ടാണ്, എട്ട് കഴിഞ്ഞാൽ ഒമ്പതാണ്. അപ്പോൾ ഈ തുടർച്ചയായി നാല് അക്കങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ നാല് അക്ക സംഖ്യകളുടെ ഉപയോഗിച്ചുണ്ടാക്കിയ നാലക്ക സംഖ്യകളുടെ അല്ലേ ഇതിൻ്റെ തുക പരമാവധി എത്രയാകാം? ഇത് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര വരും? നമുക്ക് നാല് മൂന്ന് ഏഴ് രണ്ട് ഒമ്പത് ഒന്ന് പത്താണ് വരിക അല്ലേ? ഇവിടെ എന്ത് വരും? അഞ്ച് നാല് ഒമ്പത് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വരും അല്ലേ? അപ്പോൾ നമുക്ക് ഇതല്ലേ ഏറ്റവും കൂടുതൽ വരിക, കാരണം ഒമ്പതിൻ്റെ മുകളിലേക്ക് പിന്നെ പത്തായി അല്ലേ? അപ്പോൾ നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? ആറും ഏഴും എത്രയാണോ എന്ന് നിങ്ങളൊന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ. ആറും ഏഴും പതിമൂന്ന് അല്ലേ? പതിമൂന്നും എട്ടും എത്ര വന്നു? പതിമൂന്നും എട്ടും നാല് കൂട്ടി നോക്കൂ. നിങ്ങളെൻ്റെ കൂടെ കൂട്ടണം കേട്ടോ, അതിനാണ് വേണ്ടിയിട്ടാണ് ഞാൻ സ്പീഡ് കുറക്കുന്നത്. പതിമൂന്നും എട്ടും എത്ര വന്നു? ഇരുപത്തിയൊന്ന് അല്ലേ? ഇരുപത്തിയൊന്നും ഒമ്പതും മുപ്പത്. അപ്പോൾ മാക്സിമം കിട്ടാനുള്ള ചാൻസ് എത്രയാണ്? മുപ്പതാണ്. തുടർച്ച തുക പരമാവധി എത്രയാകാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ is മുപ്പത് is the right answer.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നത്, അഞ്ച് എന്ന സംഖ്യയുടെ സ്ഥാനവില അമ്പതും അഞ്ഞൂറും അയ്യായിരവും ആയി വരുന്ന നാലക്ക സംഖ്യ എഴുതുക. അഞ്ച് എന്ന സംഖ്യയുടെ സ്ഥാനവില അമ്പതും അഞ്ഞൂറും അയ്യായിരവും ആയി വരുന്ന നാലക്ക സംഖ്യ എഴുതുക.
നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്ന സമയത്ത് അഞ്ച് എന്ന സംഖ്യയുടെ സ്ഥാനവില അമ്പതും അഞ്ഞൂറും അയ്യായിരവും ആയി വരുന്ന നാലക്ക സംഖ്യ എഴുതുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇപ്പോൾ ഒരു നാലക്ക സംഖ്യ ഒന്ന് രണ്ട് മൂന്ന് നാലക്ക സംഖ്യ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് നാലക്ക സംഖ്യ. ഇതിൻ്റെ സ്ഥാനവില എന്ന് പറയുന്നത് ഒറ്റ അല്ലേ? ഇത് പത്ത്, ഇവിടെ മുപ്പതാണുള്ളത് അല്ലേ? മുപ്പത്, ഇവിടെ നാല്, ഇവിടെ ഇരുന്നൂറ്, ഇവിടെ ആയിരം അല്ലേ? അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താണ് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ ഒരു ഉദാഹരണം പറയാം. നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് അല്ലേ? ഇവിടെ മൂന്നിൻ്റെ സ്ഥാനവില എത്രയാണ്? മുപ്പത്. ഇവിടെ എണ്ണൂറ്, നാലായിരം. അവിടെ ചോദിച്ചിട്ടുണ്ട് എന്താണ്? സ്ഥാനവില അമ്പത്. അപ്പോൾ അമ്പത് അമ്പത് അഞ്ഞൂറ്, അഞ്ഞൂറ്റി അൻപത്. അപ്പോൾ എത്ര വന്നു? അയ്യായിരവും അയ്യായിരവും വരുന്നൊരു. അപ്പോൾ ആൻസർ is അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്. മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് വിചാരിച്ചത്. ഇനി വേറൊരു ഉദാഹരണം കൂടെ പറയാം. ആറ് എന്ന സംഖ്യയുടെ സ്ഥാനവില അറുപതും അറുന്നൂറും ആറായിരവും വരുന്ന നാലക്ക സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്, അറുന്നൂറ്, ആറായിരം, ആറായിരത്തി അറുന്നൂറ്റി അറുപത്. മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്ന സമയത്ത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഇത് ഒരേ അക്കം ആവർത്തിച്ചു വരുന്ന നാലക്ക സംഖ്യയാണ് അല്ലെ? ഒരേ അക്കം ആവർത്തിച്ചു വരുന്ന നാലക്ക സംഖ്യയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള എത്ര നാലക്ക സംഖ്യകളുണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം.
നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്ന സമയത്ത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഇതൊരു ഒരേ അക്കം ആവർത്തി വെച്ച് ആവർത്തിച്ചു വരുന്ന നാലക്ക സംഖ്യയാണ് അല്ലേ? ഇത് ഒരേ അക്കങ്ങളല്ലേ, വൺ വൺ ഇവിടെ വണ്ണ് ഇവിടെ വണ്ണ് ഇവിടെ വൺ ഒക്കെ. അപ്പോൾ ഒരേ അക്കം ആവർത്തിച്ചു വരുന്നൊരു നാലക്ക സംഖ്യയാണ്. അങ്ങനെയാണെങ്കിൽ എത്ര എത്ര ഒരുമിച്ച് വരുന്ന എത്ര നാലക്ക സംഖ്യകളുണ്ടെന്നാണ് നാലക്ക സംഖ്യകൾ ആലോചിക്കണം. ഇതുപോലെ രണ്ട് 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 മൂന്ന് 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 മൂന്ന്. അപ്പോൾ നമുക്ക് ആലോചിച്ച് നോക്ക്, വണ്ണിൻ്റെ വരും അല്ലേ, ടൂവിൻ്റെ വരും, ത്രീൻ്റെ വരും, ഫോറിൻ്റെ വരും, ഫൈവിൻ്റെ വരും, സിക്സിൻ്റെ വരും, സെവൻ്റെ വരും, എയ്റ്റ് വരും, നയൻ വരും. ടെൻ വരുമോ? ഇല്ല. അപ്പോൾ ആൻസർ is nine. എത്ര എന്ന് വരിക? ഒമ്പത് നാലക്ക സംഖ്യകളാണുള്ളത് അല്ലേ? അപ്പോൾ ആൻസർ is ഒമ്പത്.
അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. താഴെ നമ്പർ കൊടുക്കാം. എന്തെങ്കിലും സംശയങ്ങൾ അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വേണം, പി ഡി എഫ് വേണം എന്നുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.